May 4 രക്തസാക്ഷികളായ വിശുദ്ധ John Houghton, Robert Lawrence, Augustine Webster. Carthusian സന്യാസ സഭയിലെ കത്തോലിക്ക പുരോഹിതനും ഇംഗ്ലണ്ടിലെ ഹെൻറി എട്ടാമൻ രാജാവിൻ്റെ പരമാധികാര നിയമത്തിൻ്റെ പേരിൽ വധിക്കപ്പെട്ട ആദ്യത്തെ രക്തസാക്ഷിയുമാണ് വിശുദ്ധ ഹ്യൂഗ്ടൺ. ഇംഗ്ലണ്ടിൽ ഹെൻറി എട്ടാമൻ രാജാവിൻ്റെ ഭരണകാലത്ത് നടന്ന ക്രൂരമായ കത്തോലിക്ക മതപീഡനത്തിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടായത്. രാജാവ് തൻ്റെ ആദ്യ ഭാര്യ കാതറീൻ രാജ്ഞി ജീവിച്ചിരിക്കെ ആനി ബോളിനെ വിവാഹം ചെയ്തത് മാർപ്പാപ്പ അംഗീകരിച്ചില്ല. ആനി ബോളിനെ ഇംഗ്ലണ്ടിലെ രാജ്ഞിയായും അവളിലുണ്ടായ പുത്രനെ അനന്തരാവകാശിയായും അംഗീകരിച്ചുകൊണ്ട് 16 വയസ്സിന് മുകളിലുള്ള എല്ലാവരും പ്രതിജ്ഞ ചെയ്യണം എന്ന് ഹെൻറി എട്ടാമൻ 1533 കൽപ്പന പുറപ്പെടുവിച്ചു. പലരും ഇതിനെ എതിർത്തത് പീഡനത്തിന് കാരണമായി. എല്ലാ മെത്രാന്മാരും വൈദികരും സന്യാസികളും വിശ്വാസികളും റോമാ മാർപ്പാപ്പായുമായുള്ള ബന്ധം വിച്ഛേദിച്ച് രാജാവിനെ സഭയുടെ പരമാധികാരിയായി അംഗീകരിക്കണം എന്ന മറ്റൊരു കൽപ്പനയും രാജാവ് നൽകി. പരമാധികാര നിയമം എന്നറിയപ്പെടുന്ന ഈ രാജശാസനം നൽകിയത് 1534 ഫെബ്രുവരി 1-നാണ്. രക്തസാക്ഷിയായ ജോൺ ഹ്യൂഗ്ടൺ ജനിച്ചത് ഇംഗ്ലണ്ടിലെ എസെക്സ് പ്രൊവിൻസിൽ കത്തോലിക്ക മാതാപിതാക്കളിൽ നിന്നാണ്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ ജോൺ തുടർന്ന് വൈദിക പഠനം പൂർത്തിയാക്കി പൗരോഹിത്യം സ്വീകരിച്ചു. 4 വർഷം രൂപതാ വൈദികനായി പ്രവർത്തിച്ച ശേഷം അദ്ദേഹം കാർത്തൂസിൻ സന്യാസ സഭയിൽ ചേർന്നു. 20 വർഷം അവിടെ സന്യാസിയായി ജീവിച്ച ജോൺ പരിത്യാഗം, എളിമ, ക്ഷമ എന്നീ പുണ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വ്യക്തിയായിരുന്നു. ആദ്യം ബോവാലിലെ കാർത്തൂസിൻ ഭവനത്തിൻ്റെ പ്രിയോർ ആയി നിയമിതനായ ജോൺ പിന്നീട് ലണ്ടനിലെ കാർത്തൂസിൻ ഭവനത്തിൻ്റെ പ്രിയോറായും ഇംഗ്ലീഷ് പ്രൊവിൻസിൻ്റെ വിസിറ്ററായും നിയമിക്കപ്പെട്ടു. രാഷ്ട്രീയത്തിലോ പൊതുരംഗത്തോ ഇടപെടാതിരുന്ന കാർത്തൂസിൻ സന്യാസികൾ ഹെൻറി എട്ടാമൻ രാജാവിൻ്റെ ആദ്യത്തെ കൽപ്പന കാര്യമായി എടുത്തില്ല. എന്നാൽ ആത്മാക്കളുടെ സംരക്ഷകർ എന്ന നിലയിൽ ഏറെ സ്വാധീനമുള്ള, സമൂഹം വിലമതിക്കുന്ന കാർത്തൂസിൻ സന്യാസിമാരെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ചാൽ ജനത്തിൻ്റെ അംഗീകാരം നേടാനാകുമെന്ന് രാജാവ് ചിന്തിച്ചു. രാജകൊട്ടാരത്തിൽ നിന്ന് കമ്മീഷണർ എത്തി ആശ്രമാധികാരിയായ ജോണിനെ ചോദ്യം ചെയ്തു.
രാജാവിന്റെ രണ്ടാം വിവാഹത്തെ ജോൺ അംഗീകരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ കമ്മീഷണർ ജോണിനെയും മറ്റൊരു വൈദികനെയും ലണ്ടൻ ടവറിൽ തടവിലാക്കി. പ്രതിജ്ഞയെടുക്കാൻ നിർബന്ധിച്ചപ്പോൾ ജോൺ ഇങ്ങനെ ഒരു ഉപാധി വെച്ചു: ദൈവം അംഗീകരിക്കുന്ന വിധം എന്ന് കൂട്ടിച്ചേർത്താൽ പ്രതിജ്ഞയെടുക്കാം. കമ്മീഷണർ ഇത് സമ്മതിച്ചതോടെ സന്യാസികൾ മോചിപ്പിക്കപ്പെട്ടു. മോചിപ്പിക്കപ്പെട്ടതിന്റെ തലേദിവസം ഫാദർ ജോൺ ഒരു ദർശനം കണ്ടു. ഒരു വർഷത്തിനകം തടവറയിൽ തിരിച്ചെത്തുമെന്നും വിചാരണ ചെയ്യപ്പെട്ട് വധിക്കപ്പെടുമെന്നുമായിരുന്നു ദർശനം. 1534 രാജാവ് തന്റെ പരമാധികാര നിയമം വിളംബരം ചെയ്തപ്പോൾ തങ്ങളുടെ രക്തസാക്ഷിത്വത്തിനുള്ള സമയമായി എന്ന് ഫാദർ ജോണിനും കൂട്ടർക്കും മനസ്സിലായി. അവർ ഒരുമിച്ച് പാട്ടുകൾ പാടി ദൈവത്തെ ആരാധിച്ച് മരണത്തിനായി ഒരുങ്ങി. രാജാവിന്റെ ചീഫ് സെക്രട്ടറിയായിരുന്ന തോമസ് ക്രോംവെല്ലിന് ഒരു അപേക്ഷ നൽകാൻ ആശ്രമാധികാരിയായ ഫാദർ ജോൺ തീരുമാനിച്ചു. സന്യാസികളായ ഞങ്ങളെ പുതിയ വിളംബരമനുസരിച്ചുള്ള പ്രതിജ്ഞയിൽ നിന്ന് ഒഴിവാക്കണമെന്നതായിരുന്നു അപേക്ഷ. John Houghton, Robert Lawrence, Augustine Webster എന്നീ 3 ആശ്രമാധികാരികളാണ് അപേക്ഷ നൽകാൻ പോയത്. എന്നാൽ തോമസ് ക്രോംവെൽ അവരോട് പരുഷമായി പെരുമാറുകയും ലണ്ടൻ ടവറിൽ തടവിലിടുകയും ചെയ്തു. ദൈവകൽപ്പന അനുവദിക്കുന്ന പക്ഷം എന്ന് കൂട്ടിച്ചേർത്ത് പ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണമെന്ന സന്യാസിമാരുടെ അപേക്ഷ ക്രോംവെൽ നിരസിച്ചു. ഞാനൊരു വ്യവസ്ഥയും അംഗീകരിക്കുകയില്ല. നിങ്ങൾ പ്രതിജ്ഞയെടുത്തേ തീരൂ, ദൈവകൽപ്പന അനുവദിച്ചാലും ഇല്ലെങ്കിലും, ക്രോംവെൽ ഭീഷണിപ്പെടുത്തി. എന്നാൽ സന്യാസികൾ പ്രതിജ്ഞയെടുക്കാതെ വിശ്വാസത്തിൽ ഉറച്ചുനിന്നു. ഏപ്രിൽ 29-ന് രാജ്യദ്രോഹക്കുറ്റം ചുമത്തി അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. മെയ് 4-ന് ഹ്യൂക്ടനെയും കൂട്ടരെയും സന്യാസവേഷത്തിൽ തന്നെ വധക്കളത്തിലേക്ക് കൊണ്ടുപോയി. തൂക്കുമരത്തിന്റെ ചുവട്ടിലെത്തിയപ്പോൾ ജോൺ ഹ്യൂക്ടൺ തന്റെ കൊലയാളിയെ ആശ്ലേഷിച്ച് ക്ഷമ കൊടുത്തു. ആ 3 പേരോടൊപ്പം റിച്ചാർഡ് റെയ്നോൾഡ് എന്ന ബ്രിഡ്ജിറ്റൈൻ സന്യാസിയും വധിക്കപ്പെട്ടു. അവരുടെ ശരീരങ്ങൾ കഷ്ണങ്ങളാക്കി മുറിച്ച് പട്ടണത്തിന്റെ പല ഭാഗങ്ങളിലായി പ്രദർശിപ്പിച്ചു. ജോൺ ഹ്യൂക്ടന്റെ ഒരു കൈ അദ്ദേഹത്തിന്റെ ആശ്രമത്തിന്റെ പ്രധാന കവാടത്തിൽ തൂക്കിയിട്ടു.